നമുക്കിന്ന് കുഞ്ഞിപ്പത്തൽ തയ്യാറാക്കിയാലോ? മലബാർ ഏരിയയിലൊക്കെ ഏറ്റവും കൂടുതലായിട്ടുണ്ടാക്കുന്ന ഒരു റെസിപ്പി കൂടിയാണിത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു വേണ്ടി ഞാൻ രണ്ട് കപ്പ് പത്തൽ പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒറോട്ടിക്കും ഈ അരിപ്പൊടി തന്നെയാണ് ഉപയോഗിക്കാറ്. ഇതിന് ആവശ്യത്തിന് ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും ഉപ്പ് നല്ലോണം എത്തിയതിന് ശേഷം ഇളം ചൂടുള്ള വെള്ളം ഉപയോഗിച്ച് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് അരിപ്പൊടി ഇതുപോലെ കുഴച്ചെടുക്കണം. നല്ല രീതിയിൽ കുഴച്ച് സോഫ്റ്റ് ആയതിനു ശേഷം നമുക്ക് ഇത് കുഞ്ഞിപ്പത്തലിൻ്റെ ഷേപ്പാക്കി ആവിയിലാണ് വേവിച്ചെടുക്കേണ്ടത്. അതിന് ഇതുപോലെ കുറച്ച് അരി എടുത്തതിന് ശേഷം ഇതുപോലെ ഷേപ്പാക്കി നമുക്ക് ഏതിലാണോ നമ്മൾ സ്റ്റീം ചെയ്യുന്നത് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ ചെറിയ ഷേപ്പാക്കി കുഞ്ഞിപ്പത്തൽ തയ്യാറാക്കാം. ഇത് വളരെ ടേസ്റ്റി റെസിപ്പി കൂടിയാണ്. മലബാർ ഏരിയയിലൊക്കെ അധികവും ഇതുണ്ടാക്കാറ് റംസാൻ ടൈമിലാണ്. റംസാൻ ടൈമിൽ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി കൂടിയാണ്. ഇതിൻ്റെ കൂടെ ചിക്കൻ കറി, ബീഫ് കറി ഇതൊക്കെ വളരെ നല്ല ഒരു കോമ്പിനേഷനാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ചിക്കൻ കറീൻ്റെ കൂടെ നമുക്ക് കുറേ ഗ്രേവി ഇല്ലെങ്കിലും കുഴപ്പമില്ല, സെമി ഗ്രേവി ആയിട്ടും നമുക്കിത് ഉപയോഗിക്കാം. നമ്മൾ ഏകദേശം എല്ലാ കുഞ്ഞിപ്പത്തലും തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. അതിനു വേണ്ടി ഞാനൊരു സ്റ്റീമറിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇതിന് മസാല ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അഞ്ചോ ആറോ ചെറിയ ഉള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം പെരിഞ്ജീരകം ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിനൊരു യെല്ലോ കളറാണ്. ആ കളറിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുങ്ങനെ അരച്ചെടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് അരച്ച് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു പാൻ വെച്ച് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വേറെ ഓയിലൊന്നും ഉപയോഗിക്കരുത്, വെളിച്ചെണ്ണ ഉപയോഗിച്ച് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ചെറിയതായി അരിഞ്ഞ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഈ ചെറിയുള്ളി വഴന്ന് വരുമ്പോൾ ഉള്ള ആ ഒരു ഫ്ലേവറാണ് ഈ കുഞ്ഞിപ്പത്തലിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അതിനുവേണ്ടി നമുക്കിത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് വഴന്നതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ചു മാറ്റി വെച്ച തേങ്ങയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ കുഞ്ഞിപ്പത്തലിന് ഓൾറെഡി നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. ഇത് ഈ തേങ്ങയ്ക്ക് വേണ്ട ഉപ്പ് കൂടെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് കുഞ്ഞിപ്പത്തൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അത് കുറേശ്ശെയായി ഇതിൽ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ തേങ്ങയുടെ മിക്സ് എല്ലായിടത്തും എത്തുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് ഓൾറെഡി കുക്കായതാ, കുഞ്ഞിപ്പത്തൽ ഓൾറെഡി കുക്കായത് കൊണ്ട് അധികം നേരം വെച്ച് കൊടുക്കേണ്ടതില്ല. നന്നായിട്ട് തേങ്ങയുടെ മിക്സ് എല്ലായിടത്തും എത്തുന്നത് വരെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം. നമ്മുടെ കുഞ്ഞിപ്പത്തൽ റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി റെസിപ്പി കൂടിയാണ്. കുറച്ച് സമയം എടുക്കും ഇത് കുഞ്ഞിപ്പത്തലിന്റെ ഷേപ്പാക്കി എടുക്കാൻ. എന്നാലും ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി കൂടിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thank.